നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന രോഗാവസ്ഥയാണ് ഫാറ്റി ലിവർ. മദ്യപാനം മൂലമുള്ളതിനെ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നാണ് പറയുന്നത്. മദ്യം ഉപയോഗിക്കാത്തവരിലും ഫാറ്റി ലിവർ ഉണ്ടാകാറുണ്ട്. ഇതിനെ non alcoholic fatty liver disease എന്ന് പറയുന്നു. ഫാറ്റി ലിവർ സാധ്യതയെ തടയാൻ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ്, സംസ്കരിച്ച ഇറച്ചി വിഭവങ്ങൾ, ജങ്ക് ഫുഡ്സ്, മധുരം ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളും പാനീയങ്ങളും തുടങ്ങിയവ പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം. പലരിലും രോഗത്തിന്റെ ആദ്യഘട്ടത്തിൽ ലക്ഷണങ്ങൾ കാണാറില്ല. രോഗം പുരോഗമിക്കുമ്പോൾ മുഖത്ത് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. മുഖത്തെ വീക്കം അഥവാ മുഖം വീർത്തിരിക്കുന്നത് ചിലപ്പോൾ ഫാറ്റി ലിവർ രോഗത്തിന്റെ സൂചനയാകാം. വായയ്ക്കും കഴുത്തിനു സമീപമുള്ള ഇരുണ്ട ചർമ്മവും ഇതിന്റെ സൂചനയാകാം. മുഖത്ത് ചുമപ്പ് കാണപ്പെടുന്നതും നിസ്സാരമാക്കേണ്ട. വായയുടെ സമീപം കാണപ്പെടുന്ന ചില പാടുകളും അവഗണിക്കേണ്ട. മുഖത്തെ ചർമ്മത്തിലെയും ചൊറിച്ചിലും ഫാറ്റി ലിവറിന്റെ ലക്ഷണങ്ങളാകാം. മുഖത്തിലും ചർമ്മത്തിലും കാണപ്പെടുന്ന മഞ്ഞ നിറവും ഇതിന് കാരണമാണ്. ഇനി മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അടിവയറ്റിലെ വീക്കം, വീർത്ത വയർ, വയറുവേദന, രക്തസ്രാവം, പെട്ടെന്ന് മുറിവുണ്ടാവുക, ഒരു കാരണവുമില്ലാതെ ശരീരഭാരം കുറയുക, വിശപ്പില്ലായ്മ, മനം മറിച്ചിൽ, വയറിളക്കം തുടങ്ങിയവയൊക്കെ ഫാറ്റി ലിവർ രോഗത്തിന്റെ സൂചനയാകാം.